പരിശുദ്ധ കൃപാസന മാതാവിന് നന്ദി എൻ്റെ പേര് റീമ ഞാൻ വൈക്കം ചെമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ഫസ്റ്റ് ഇയർ നേഴ്സിങ്ങിന് പഠിക്കുമ്പോൾ ഞങ്ങളുടെ പരീക്ഷയിൽ ഞാൻ തോറ്റുപോവുകയുണ്ടായി ഫസ്റ്റ് ഇയറിൽ തന്നെ രണ്ട് സബ്ജെക്റ്റാണ് ഞാൻ തോറ്റുപോയത് ജീവിതത്തിൽ ഇന്നേ ഒരു തോൽവി നേരിടാത്തതുകൊണ്ട് എനിക്കത് എന്തോ എനിക്കൊരു വലിയൊരു എന്താ ഞാൻ എന്തോ വലിയ ചെയ്തു ചെയ്തുപോലെ ആയിപ്പോയി എനിക്ക് ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു അമ്മയെ ഞാൻ തോറ്റുപോയി എന്നെക്കൊണ്ടൊന്നും പറ്റുന്നില്ല ഞാൻ നിർത്തിയിട്ട് ഞാൻ വരുവാന്നൊക്കെ പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞു നീ പേടിക്കണ്ട ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യാം ഞാനും കൂടി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു എൻ്റെ സ്വഭാവം അറിയാൻ അമ്മ പറഞ്ഞു അത് വേണ്ട നീ പാലിക്കാനൊന്നും പോകുന്നില്ല അതുകൊണ്ട് നീ ദേവി ഇതൊന്നും ചെയ്യരുത് ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു മാതാവെ എന്നെ ജയിപ്പിക്കുവാണെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാമെന്ന് പറഞ്ഞു പരീക്ഷ എഴുതി ഞാൻ പാസ്സായി പക്ഷേ ഞാൻ മാതാവിന് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചില്ല ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞു അമ്മയെ എടുത്ത് വരാനൊക്കെ ബുദ്ധിമുട്ടാണ് ഞാൻ മൈസൂർ സെൻറ് ജോസഫ് കോളേജിലാണ് പഠിക്കുന്നത് ലീവ് എടുത്ത് വരാൻ എനിക്ക് ബുദ്ധിമുട്ട് അതുകൊണ്ട് എനിക്ക് വേണ്ടി അമ്മയെ ഒരു നന്ദി പറഞ്ഞാൽ എന്ന് പറഞ്ഞു ഞാൻ അത് വിട്ടു രണ്ടാം രണ്ടാംകൊള്ള ഞാൻ പിന്നെയും പരീക്ഷ എഴുതി രണ്ടാം കൊല്ലവും ഞാൻ തോറ്റുപോയി അപ്പോൾ ഞാൻ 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 മാത്രമാണ് എൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ തോറ്റുപോയത് അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവം ഇതെന്താ എനിക്ക് മാത്രം ഇത് എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ജയിച്ച എൻ്റെ കൂട്ടുകാരെല്ലാവരും പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്ത് നീ ഒന്നും കൂടെ കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ട് പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അടുത്ത ലീവിന് വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എനിക്ക് പ്രാർത്ഥിക്കുകയും പിന്നീട് നടന്ന പരീക്ഷയിൽ ഞാനും എൻ്റെ ടീച്ചേഴ്സ് പോലും അത്ഭുതപ്പെട്ടു പോയി ഞാൻ എങ്ങനെ ജയിച്ചെന്നുള്ള ഞാൻ പേപ്പറല്ല ഇങ്ങനെ വെട്ടി വെട്ടി വെട്ടിയാണ് കൊടുത്തിരുന്നത് എ ബി സിയിൽ കൂട്ടി വായിക്കുന്ന ഒരു ടീച്ചറും എനിക്ക് മാർക്ക് എടുത്തില്ല പക്ഷേ എനിക്ക് ഒരു നല്ല മാർക്ക് ഫസ്റ്റ് ക്ലാസ്സിന് എബോവ് മാർക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു തുടർന്ന് ഞാനത് പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യുകയും വരുന്ന ലീവുകളിലെല്ലാം ഇവിടെ വരികയും ചെയ്തു തേർഡ് ഇയറും ഫോർത്ത് ഇയറും ഞാൻ ക്ലോസ് ടു ഡിസ്റ്റിങ്ഷൻ മാർക്കോട് കൂടിയാണ് ഞാൻ പാസ്സായത് ഒരു സബ്ജക്റ്റ് എനിക്ക് യൂണിവേഴ്സിറ്റി റാങ്കും ഉണ്ടായിരുന്നു അതിനുശേഷം ബാക്കി എനിക്ക് ഇനി ഇത് രണ്ടരങ്ങൾ പറയേണ്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഒരാളെൻ്റെ സ്വന്തം റൂംമേറ്റാണ് അവൾ പഠിക്കാൻ ഭയങ്കര പുറകോട്ടാണ് ഇങ്ങനെ ആ എഴഞ്ഞഴഞ്ഞ് പഠിക്കുകയുള്ളൂ ഓരോ വാക്ക് എടുത്തെടുത്തുമാണ് അവൾക്ക് പഠിക്കാൻ അവൾ അവളാത്തെ വർഷം ഞാൻ തോറ്റതിനോടൊപ്പം തന്നെ അവളും എല്ലാ സബ്ജക്റ്റിനും തോറ്റുപോയി അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി കാരണം എല്ലാ സബ്ജക്റ്റിനും തോറ്റുപോയി അവൾ ഒറ്റ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമായിപ്പോയി ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം നമുക്ക് കൃപാസനത്തിന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഞാൻ പ്രാർത്ഥി എനിക്ക് വയ്യ ഇനി അവളുടെ ചേച്ചി ചേച്ചിയൊരു സിസ്റ്ററാണ് മാത്രമല്ല ഞങ്ങളുടെ ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനും കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പ്രാർത്ഥനയാണ് ഞങ്ങളുടെ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി അപ്പോൾ പറഞ്ഞു ഇനി ഞാൻ പ്രാർത്ഥിച്ചതിനെ മടുത്തു ചേർക്കേണ്ടി വരും അതുകൊണ്ട് ഞാൻ പ്രാർത്ഥി ഇനി മടുത്തെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു പിന്നെ എന്തോ മനസ്സില മനസ്സോടെ അവൾ വന്ന് ഉടമ്പടി അവൾ അവളുടെ പേരൻസും കൂടെ വന്നെടുത്തു സെക്കൻഡ് ഇയർ അവൾ ഫസ്റ്റ് ഇയറും പാസ്സായി സെക്കൻഡ് ഇയർ പാസ്സായി തേർഡ് ഇയർ പാസ്സായി ഫോർത്ത് ഇയർ അവൾ പാസ്സായി ഇറങ്ങുമ്പോൾ അവൾ ഡിസ്റ്റിങ്ഷനും ക്ലാസ്സിലെ മൂന്നാമത്തെ റാങ്കും അവൾക്കായിരുന്നു ഇനിയൊരു കൂട്ടുകാരി ഞങ്ങളോടൊപ്പം തന്നെ എഴുതി അനാറ്റമി ആൻഡ് ഫിസിയോളജി എന്ന ഫസ്റ്റ് ഇയർ എക്സാം ഫസ്റ്റ് ഇയർ സബ്ജക്റ്റ് അവൾ തോറ്റുപോയി എത്ര എഴുതിയിട്ട് അവൾക്ക് കിട്ടുന്നില്ല ഏഴ് തവണ ഞങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ ഞങ്ങൾ ഫോർത്ത് ഇയറിൽ ഞങ്ങളുടെ ഒപ്പം ബാച്ചിൻ്റെ ഒപ്പം പരീക്ഷ എഴുതണമെങ്കിൽ അതുവരെയുള്ള എല്ലാ സബ്ജക്റ്റും ക്ലിയർ ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി നിയമം ഞങ്ങളെല്ലാവരും എല്ലാ സബ്ജക്റ്റും എടുത്തു ക്ലാസ്സിൽ അമ്പത്തെട്ട് പേരാണ് അവൾ ഒരാൾ മാത്രമാണ് എഴുതി കിട്ടാത്തത് ആറ് തവണ അവൾ എഴുതി ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ജൂനിയേഴ്സിൻ്റെ ഒപ്പം അതിൻ്റെ താഴെയുള്ള ജൂനിയേഴ്സിൻ്റെ ഒപ്പവും സപ്ലികളും എഴുതി ഇനി അവൾക്ക് എഴുതാൻ പറ്റ എഴുതാൻ ഇനി ഒരു ചാൻസും ഉള്ളൂ അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കാര്യം എനിക്ക് എനിക്കിത്രയും അത്ഭുതങ്ങൾ സംഭവിച്ചു അവർക്കും ഇത്ര അത്ഭുതം സംഭവിച്ചു ഇവിടെ വന്ന് എഴുതാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അവൾ വന്ന് അവളാണെങ്കിൽ പള്ളി പരസ്യത്ത് വിടുമ്പോഴത്തൊരാളാണ് അവളിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു ഏഴാമത്തെ തവണ അവൾ പാസായി ഫോർത്ത് ഇയർ ഞങ്ങളോടൊപ്പം എഴുതി ഫോർത്ത് ഇയർ അവൾ ഫസ്റ്റ് ക്ലാസ്സോടെ പാസ് ചെയ്തു ഇനി ഒരു ഇനി ലാസ്റ്റ് എന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരി അവൾ അവൾക്കൊരു സ്നേഹബന്ധമുണ്ടായിരുന്നു അവൾ അതിൽ കല്യാണം കഴിച്ചു പഠിത്തത്തിനിടയിൽ തന്നെ അവളുടെ അവളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു പക്ഷേ പുളിക്കാരെ അത്രയും ചിന്തിച്ചില്ല വീട്ടുകാരങ്ങ് ഉപേക്ഷിക്കുന്നൊന്നും ചിന്തിച്ചില്ല സിനിമയെ പോലെ അങ്ങ് ഏറ്റെടുക്കുന്ന വിചാരിച്ചത് പക്ഷേ മൊത്തത്തെ അവർ ഉപേക്ഷിച്ച് കിടന്നു അപ്പോൾ അവൾ പഠിക്കാതെയായി ഡിപ്രഷനായി ഇനി ഇനി എന്തിനാണ് ജീവിക്കണെന്നുള്ള രീതിയിൽ എത്തിപ്പോയി ഞാൻ പറഞ്ഞു അവർ കാണിച്ചാൽ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം എൻ്റെ ഞാൻ യോഗം വെക്കാം നീ വന്നാൽ എന്ന് പറഞ്ഞു ഞാൻ ആ വെക്കേഷനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഞാൻ തിരിച്ചു വെക്കേഷൻ കഴിയുന്ന രണ്ട് ദിവസം മുമ്പ് അവളുടെ വീട്ടുകാർ അവളോട് അങ്ങോട്ട് വന്ന് രമ്യതപ്പെടുകയും അവളും അവളുടെ ഹസ്ബൻഡും ഫാമിലിയും കൂടി ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറയുകയും എല്ലാവരും നന്ദി പറയുകയും ചെയ്തു ഇനി ഒരു കാര്യം ഞാൻ അവിടെ പഠിച്ചു സമയത്ത് എൻ്റെ അനിയൻ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന ഇടയിൽ പിറ്റേ തിങ്കളാഴ്ച അവന് പരീക്ഷയുണ്ട് ഞായറാഴ്ച യു സപിതാവിൻ്റെ കൂട്ടുനേർച്ചയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവൻ കുഴഞ്ഞു വീണുപോയി വർവേനയായിട്ട് പിറ്റേ ദിവസം പരീക്ഷ ഉള്ളതുകൊണ്ട് ഹോസ്പിറ്റലിൽ രാത്രി തന്നെ കൊണ്ടുപോയെങ്കിലും പെയിൻ കില്ലർ കൊടുത്ത് അവർ വിട്ടു പിറ്റേ ദിവസം പരീക്ഷ എഴുതാൻ പോ ചെന്നപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ പത്താം ക്ലാസ് പരീക്ഷയായിരുന്നു എഴുതിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഛർദിച്ച് അവശനായി വീഴുകയും അവനീ പരീക്ഷ എഴുതാൻ മുമ്പോട്ട് പറ്റൂല അവൻ വീണ് പോയി വീണ് പോയി ക്ലാസ്സിൽ അങ്ങനെ അവനെ പി ടി വിളിച്ച് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് പോക്കും ഇവിടെ കൊച്ചിന് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അവൻ്റെ ക്ലാസ്സിൽ ക്ലാസ് ടീച്ചർ മെഡിക്കൽ കോളേജിൽ ഉള്ള ഒരു സൂപ്രണ്ടിൻ്റെ ആയതോ റിലേറ്റീവ് എന്തോ ആയിരുന്നു ഇവനെ പെട്ടെന്ന് കൊണ്ട് ഇവനെ വിളിച്ച് പറയുകയും ഇവൻ ചെല്ലുന്ന നിമിഷം അവർ ആംബുലൻസായിട്ട് വെയിറ്റ് ചെയ്യുക കാരണം കൊച്ചത്രയും ആവശ്യനായിപ്പോയി ഇനി അവൻ ചോര മാത്രമേ ശ്രദ്ധിക്കാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ അപ്പോൾ അവിടെ ചെന്ന് അവർ പറഞ്ഞു അവൻ അപ്പൻ്റെ സീരിയസ് ആണ് പൊട്ടിപ്പോയി ഭയങ്കര സീരിയസ് ആണ് ഇന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണില്ലെങ്കിൽ കൊച്ചിനെ തിരിച്ചു കിട്ടൂല്ലോ എന്ന് പറഞ്ഞു അന്ന് എന്നെ കയറി ഇതൊന്നും ഇതൊന്നും എന്നെ വിളിച്ച് പറഞ്ഞില്ല എനിക്ക് കോളേജിൽ മൊബൈൽ അല്ല അതുകൊണ്ട് ഇതൊന്നും എന്നെ വിളിച്ച് അറിയിച്ചിട്ടില്ല ഇതൊന്നും പപ്പയും അമ്മയും മാത്രമല്ല എനിക്ക് അവിടെ പരീക്ഷ നടക്കുന്ന സമയം കൊണ്ട് ടെൻഷൻ ഒന്നാമതേ തോറ്റോ തോറ്റായിരുന്നു അപ്പം എൻ്റെ ഒരു ടെൻഷൻ ആവേണ്ടെന്ന് കരുതി അവരൊന്നും അറിയിച്ചിട്ടില്ലായിരുന്നു അവൻ അവനെ കയറി മമ്മിയുടെ ഒപ്പിട്ട് വാങ്ങിച്ചു ഇങ്ങനെ എന്ത് സംഭവിച്ചു നമുക്കൊരു ഇത് കൊച്ചിന് ആരോഗ്യം കൂടെ കുറവാണ് അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഞങ്ങൾ ചെയ്യാൻ നിങ്ങൾ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു മമ്മി അവൻ ഓപ്പറേഷൻ തീയേറ്ററിലേക്ക് അവൻ കയറി അവൻ മമ്മിയോട് മമ്മിയുടെ അവസാനമായിട്ട് പറഞ്ഞു മമ്മി ഞാൻ മരിച്ചു പോകും എനിക്ക് ഒരു ഞാൻ മരിച്ചു പോകുമെന്ന് ഇത് ഇത്രയും അവൻ പറയുന്നുള്ളു അവൻ ആർക്ക് പറയാൻ പറ്റുന്ന അതാണ് അവനത് പറഞ്ഞു മമ്മി പുറത്തിരുന്ന് മാതാവി ഞാൻ ഉറങ്ങാൻ പോവുകയാണ് ഈ ഉറങ്ങിക്കഴിയുമ്പോൾ എൻ്റെ കൊച്ചിനെ എനിക്ക് എങ്ങനെയാണോ തന്നെ എനിക്ക് അതുപോലെ തന്നെ തിരിച്ചറിയണം എന്ന് പറഞ്ഞു അമ്മ അമ്മ അങ്ങനെ ഇങ്ങനെ ടെൻഷൻ ടെൻഷനൊക്കെ ഒരു ഉറക്കം പോലും കിട്ടാത്ത ഒരാളെ എനിക്കൊരു പരീക്ഷ ഉണ്ടെങ്കിൽ അമ്മ രണ്ട് മാസം മുമ്പേ ഉറങ്ങത്തില്ല അങ്ങനത്തെ ഒരാൾ പക്ഷെ അവൻ ഇരുന്നതും ഉറങ്ങിപ്പോയി അമ്മ പിന്നെ പപ്പ വന്ന് എഴുന്നേൽപ്പിക്കുമ്പോൾ കൊച്ചിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് എഴുന്നേക്ക് അവൻ്റെ റൂമിലേക്ക് മാറ്റുകയെന്നാണ് പറഞ്ഞേ അങ്ങനെ അവന് ബാക്കിയുണ്ട് അവന് സുഖം പ്രാപിക്കുകയും ബാക്കിയുണ്ടെങ്കിൽ രണ്ട് വീഴ്ചവൻ എഴുതി എഴുതി പക്ഷേ പത്താം ക്ലാസ് രണ്ടു മൂന്ന് മനുഷ്യൻ മിസ്സായതുകൊണ്ട് അവന് സപ്ലിയാണ് ബാക്കി എഴുതിയെടുക്കേണ്ടി വന്നത് പിന്നെ അഡ്മിഷൻ കിട്ടുമോ എന്നും അറിയത്തില്ലായിരുന്നു പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവൻ അഡ്മിഷൻ എടുക്കുക ഇപ്പോൾ പ്ലസ് ടു ഈ വർഷം ബി എച്ച് എസ് സി കാജനോട്ടത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് ചെയ്യണേ ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് ഞങ്ങൾ ഫസ്റ്റ് ഇയർ മുപ്പത്തൊമ്പത് പിള്ളേരാണ് ഒരുമിച്ച് തോറ്റുപോയത് കോളേജിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് അത്രയും പിള്ളേർ തോക്കുന്നത് അപ്പോൾ കോളേജുകാർക്ക് മൊത്തത്തിൽ ഒരു എന്ത് ബാച്ച് ഇത് ഒരുമാതിരി കഴിവേട്ട வாச் செந்தினைப் பிள்ளார் எடுத்தை அங்கனை ഫോർത്ത് ഇയർ വരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിലയായിരുന്നു ഒരു ഒരു വിലയില്ല ടീച്ചേഴ്സിനും വിലയില്ല ജൂനിയേഴ്സിനുള്ള സീനിയേഴ്സിനും ഇല്ല അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വാശയായി പോകുന്നതിന് ഒരു വർഷം ഒരു പ്രാവശ്യം ഒരു നൂറ് ശതമാനം ഞങ്ങൾക്ക് പഠിച്ചിട്ട് ഒരു വില ഉണ്ടാക്കിയിട്ട് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾ എൻ്റെ ഈ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഉള്ള റിസൾട്ട് കണ്ടിട്ട് അവർ പറഞ്ഞ ഏടി അന്ന് ഒരു കാഴ്ച പ്രാർത്ഥിക്കാം ഭക്ഷണത്തിൽ പോയി പ്രാർത്ഥിക്കാം ഞങ്ങളും വരാം അങ്ങനെ ഇങ്ങനെ അതൊക്കെ ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ എന്ന് പറഞ്ഞു ഇനി ഞാൻ മിസ്സൗട്ടായി പോയാലും എന്നെ തപ്പി കണ്ടുപിടിച്ചോണ്ട് വന്ന് എന്നെ കുറിച്ച് വരെ കഴിയുമ്പം പ്രാർത്ഥിക്കാനെത്തുകയും എല്ലാവരും ഒരുമിച്ച് മൂ വെളുപ്പിന് മൂന്ന് മണിക്കും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കും കർണ്ണക്കൊണ്ട് അല്ലെങ്കിൽ സ്റ്റഡി ലിവൻ ടൈമിൽ പറ്റുന്ന ഒക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യും പിന്നെ ഞങ്ങൾക്ക് മൊബൈൽ അലൗഡ് അല്ലോഡല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ക്രിസ്ത്യൻ കോളേജ് ആണെങ്കിലും അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ അവർ അത്ര വിശ്വാസം വെക്കാത്ത ഒരാൾക്ക് അപ്പോൾ ഞങ്ങൾക്ക് മൊബൈൽ അലൗഡ് അല്ലോഡല്ല ഞങ്ങൾ ചോദിച്ചിങ്ങനെ വീട്ടിൽ വിളിക്കാനാണ് അങ്ങനെ പല കള്ളത്തരങ്ങളും പറഞ്ഞു അവർ തന്നില്ല അപ്പോൾ അവസാനം വാടൻ സിസ്റ്റർ മലയാളി അമ്മ സിസ്റ്റർ ഞങ്ങളുടെ അവസാനത്തെ ചാൻസ് ആണ് ഈ തോന്നി ഞങ്ങൾക്ക് ഒന്ന് തരാമോ എന്ന് ചോദിച്ച് ഒരാളുടെ എടുത്ത് ഒരാൾ കൃപാസനത്തിലേക്ക് വിളിച്ച് പറഞ്ഞു പെർമിഷ പരവർ ഞങ്ങൾ പ്രാർത്ഥിച്ചേക്കാന്ന് പറഞ്ഞു ഞങ്ങൾ പോകുന്ന വർഷം ഞങ്ങൾ ഫോർത്ത് ഇയറിലായിരുന്നു പോകുന്ന വർഷം ഞങ്ങൾ കയറുന്ന ബസ്സ് തൊട്ട് ബസ് തൊട്ട് എണ്ണ തൊട്ട് തൂക്കുകയും എല്ലാവർക്കും ഞങ്ങൾ അമ്പത്തെട്ട് സ്റ്റുഡൻസാണ് അമ്പത്തെട്ട് പേരും നെറ്റിൽ എണ്ണ തൂക്കുകയും പോകുന്ന ഹോളിൽ മൈസൂർ മെഡിക്കൽ കോളേജ് ഞങ്ങൾ എക്സാം എഴുതിയേ ആ ഹോളിൻ്റെ എല്ലാ മുക്കു മൂലയിലും ഇൻഡിവിജുലേറ്റേഴ്സ് കാണാതെ ഉപ്പും ഇതും പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയ കാശ് രൂപങ്ങൾ ഇതും ഞങ്ങൾക്ക് അവിടെ അലോഡല്ല ഞങ്ങൾ ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ചിട്ടാണ് ഇത് കയറ്റുന്നത് കാരണം ഇതിങ്ങനത്തെ ഇതൊന്നും അവർ അലോ ചെയ്യില്ല പക്ഷേ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ എക്സാം എഴുതിയത് ഫോർത്ത് ഇയർ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിദ്യാ ഇതുവരെ അവിടെ ഉണ്ടാകാത്ത തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിദ്യാർത്ഥികൾ പാസ്സാവുകയും മൈസൂർ സോണിൽ തന്നെ അത്രയും കോളേജ് എഴുതിയ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ റാങ്കുകൾ വാങ്ങുകയും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിജയിക്കുകയും ഉയർന്നമാർക്ക് കരസ്ഥമാക്കുകയും ചെയ്തൊരു കോളേജായി മാറി ഞങ്ങളുടെ ബാച്ച് കൊണ്ട് ഞങ്ങളുടെ കോളേജ് ഉയർത്തിയെടുത്തു ഞങ്ങൾ അത്രയും താഴ്ത്തു തിന്ന് അതിനുശേഷം എൻ്റെ ക്ലാസ്സിൽ ഇരുപതോളം വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും പിന്നീട് ഞാൻ പഠിക്കാൻ ഓയിറ്റ് പഠിക്കാൻ പറ്റത്ത് ഇരുപത്തഞ്ചോളം പേരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്ക ഉടമ്പടി എടുത്തായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു അവർ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം വെച്ചാൽ എനിക്ക് ഞങ്ങൾക്ക് അവിടെ ഇടയ്ക്ക് വന്നു പോകാൻ പറ്റില്ല അതുകൊണ്ട് അമ്മ കന്നഡ പത്രവും മലയാളം പത്രവും മേടിച്ച് ഞങ്ങൾക്ക് എനിക്ക് പാഴ്സൽ ചെയ്ത് തരുമായിരുന്നു ചെയ്തത് അത് ഞാൻ കോളേജ് കൊ കൊടുക്കുമായിരുന്നു പിന്നെ ഞങ്ങൾക്ക് കോളേജിൽ അല്ലാതെ വേറെ പള്ളികളിലൊന്നും പോകാൻ പറ്റത്തില്ല പക്ഷെ ഔട്ടിങ്ങിന് പോകുമ്പോൾ സാധിക്കുന്ന അനാഥാലയങ്ങളിലും പള്ളികളും ഒക്കെ പോകുമായിരുന്നു അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നിന്റെ പതിനേഴില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട് നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യുണ്ട് പ്രിയമുള്ളവരെ ദൈവമായ കർത്താവില് വിശ്വസിക്കുന്നവർക്ക് അവൻ സമീപസ്ഥനാണോ എന്നും ഏത് പ്രശ്നങ്ങളിലായാലും പ്രതിസന്ധികളിലായാലും കർത്താവ് നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നുള്ള വലിയ ബോധ്യമാണ് സഫാനിയ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ നമുക്ക് നൽകുക നമ്മുടെ മുൻപില് റീമാ ജോയി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു എങ്ങനെയാണ് ഉടമ്പടിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് കാരണമായതെന്ന് പരീക്ഷയിൽ തോറ്റുപോകുന്ന ഒരവസ്ഥ ആദ്യമായിട്ട് തൻ്റെ ജീവിതത്തിൽ തോൽവി നേരിടുന്ന ഒരവസ്ഥ ഈ സമയത്താണ് ഉടമ്പടിയിൽ വിശ്വസിക്കുകയും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുവാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നത് പിന്നീട് ഈ സഹോദരി ചെയ്ത മറ്റൊരു കാര്യം തൻ്റെ കൂടെയുള്ളവർക്കും തനിക്ക് ലഭിച്ച ഈ അനുഗ്രഹം ലഭിക്കണം എന്നുള്ള ആ ഒരു വാശയില് മറ്റുള്ളവരെയും പരിശുദ്ധ അമ്മയിലേക്ക് അടുപ്പിക്കുവാനായിട്ട് വിശ്വാസത്തിൽ മുറുകെ പിടിക്കുവാനായിട്ട് വിശ്വാസത്തിൽ ജീവിക്കുവാനായിട്ട് മറ്റുള്ളവരെയും കൂടെ ഒന്നു ചേർക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ സഹോദരി കടന്നു വരുന്നു അങ്ങനെ പരീക്ഷയിൽ പാസ്സാകുന്നു സഹോദരി നമ്മളോട് പറഞ്ഞതുപോലെ കോളേജിൽ തങ്ങളുടെ ബാച്ച് എല്ലാവരും അവഗണിക്കപ്പെട്ടൊരു ബാച്ചായിരുന്നു കഴിവുകെട്ടവരായിട്ട് എല്ലാവരുടെയും മുൻപില് എല്ലാവരും കണ്ടിരുന്ന ഒരു ബാച്ചായിരുന്നു പക്ഷേ പ്രാർത്ഥനയുടെ ശക്തി ഒന്നുകൊണ്ട് മാത്രം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം അവർ നല്ലൊരു റിസൾട്ടിലേക്ക് കടന്നു വരുവാനായിട്ട് പരിശുദ്ധ അമ്മ അവരെ സഹായിച്ചു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏത് പ്രശ്നത്തിലായാലും ഏത് സാഹചര്യത്തിലായാലും ദൈവത്തിന് ഇടപെടുവാനായിട്ട് കഴിയാത്ത ഒരവസ്ഥ ഇല്ല എന്നുള്ള ഒരു വലിയ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതുപോലെ തന്നെ ഈ സഹോദരി കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു കാര്യമാണ് തൻ്റെ സഹോദരന് അപ്പൻഡിക്സിൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടായ സാഹചര്യം പ്രിയമുള്ളവരെ രോഗത്തിൻ്റെ സാഹചര്യങ്ങളിലും നമ്മൾ ബലഹീനരായി പോകുന്ന സാഹചര്യങ്ങളിലും ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിൻ്റെ മുൻപിലേ നമ്മൾ നിൽക്കുമ്പോഴും കർത്താവിൽ ആശ്രയിക്കുക ദൈവത്തിൽ നമ്മളുടെ സകലവിധ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുക്കുക അതിനുശേഷം നമ്മൾ സ്വസ്ഥമായിരുന്നാൽ മതി കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും ഈ സഹോദരിയോടും കുടുംബത്തിനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം ഈ സഹോദരി ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഈ സഹോദരി പറഞ്ഞത് ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം സഹോദരങ്ങളെ ഉടമ്പടി എടുക്കുവാനായിട്ട് ഈ ആലയത്തിലേക്ക് ഈ സഹോദരിക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയുക നമുക്ക് വിശ്വാസമുണ്ട് നമ്മൾ വിശ്വാസത്തിൽ ജീവിക്കുന്നു അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളുടെ വിശ്വാസം നമ്മൾ പ്രഘോഷിക്കും ാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ വിജയം ഭരിക്കുന്ന മനുഷ്യരായിട്ട് മാറിത്തീരുന്നത് അതുപോലെ തന്നെ തനിക്ക് കഴിയുന്നിടത്തെല്ലാം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസനം പത്രം കൊടുക്കുന്നുവെന്നും അതുപോലെ തന്നെ തനിക്ക് സാഹചര്യം കിട്ടുമ്പോഴൊക്കെ ഓർഫനേജിൽ പോകുന്നു അഗതി മന്ദിരത്തിലൊക്കെ പോകുന്നു അവരെ ശുശ്രൂഷിക്കുന്നു നമ്മുടെ സഹോദരങ്ങളിൽ ദൈവത്തെ കണ്ടെത്തുവാനായിട്ടുള്ള ഒരു തവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്ന വ്യക്തികളായിട്ട് മാറുന്നത് അതുകൊണ്ട് ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്ന് ദൈവത്തിന് നന്ദി കൈയടിച്ചുകൊണ്ട് പരിശുദ്ധ നമുക്ക് നന്ദി അർപ്പിക്കാം ഈ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ തന്നെ ചെയ്യുക വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് യുംവനാമത്തെ മുൾ